ഇതിനകത്തൊരു ശവപ്പെട്ടി ഉണ്ട് കേട്ടോ, അറിയോ? ഇല്ല.
ഓ എൻ്റെ മോനെ,
നല്ല പോക്കേ കേട്ടോ എൻ്റെ പൊന്നേ.
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഹലോ ഹായ് നമസ്കാരം. അപ്പം നമ്മളിന്ന് kuttikkanam എക്സ്പ്ലോർ ചെയ്യാൻ പോകണം കേട്ടോ. പക്ഷേ നമ്മളെല്ലാവരും kuttikkanam എക്സ്പ്ലോർ ചെയ്യുന്ന പോലെയല്ല നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അധികം ആൾക്കാർ ചെന്നെത്താത്ത അടിപൊളി സ്ഥലങ്ങൾ കുട്ടിക്കാനത്തുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ഒരു സ്ഥലത്ത് സ്ഥലങ്ങൾ തേടിയാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പം the Malayali എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ കൂടെ മജീഷുണ്ട്.
ഞാവൽ കാടും മേടും കേറി പാലകൾ പൂക്കണ കാവ് കേറി.
അപ്പോൾ ഗൈസ്, നമ്മളെപ്പോഴും kuttikkanam കയറി വരുമ്പോൾ, mundakkayam കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ആദ്യത്തെ നമ്മുടെ വ്യൂ പോയിൻ്റാണ് പെരുവന്താനം വ്യൂ പോയിന്റ്. നമ്മളിവിടെ വണ്ടി നിർത്തി ഇവിടുത്തെ കാഴ്ചകളെ കണ്ടിട്ടേ നമ്മൾ പോകത്തുള്ളൂ. അപ്പം നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയാണ്, നമ്മൾ ഇൻട്രോ എടുക്കാൻ വേണ്ടി നിർത്തിയാണ്. ഇവിടുന്നുള്ള കാഴ്ചകൾ ഒരു രക്ഷയില്ല, അതിമനോഹരമാണ്. ഇനി അങ്ങോട്ട് നമ്മുടെ കുട്ടിക്കാനത്തിൻ്റെ ഭംഗി അങ്ങോട്ട് തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ കയറി വന്നപ്പോൾ ദേ മഴ പെയ്തു. മഴ പെയ്തപ്പോൾ നമ്മൾ സൈഡിൽ കയറി നിന്നാണ് കേട്ടോ. കയറി നിന്നപ്പോൾ നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ മണ്ടയിലോട്ടൊന്ന് കയറി ഇവിടെ നിന്നുള്ള കാഴ്ച നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ ഗൈസ്. അവിടെയൊക്കെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതിൻ്റെ ഇടയ്ക്കൂടെ എല്ലാം ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ഒഴുകുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമാണ്. മഞ്ജീഷേ, നമ്മൾ നമ്മൾ കയറി ഹോട്ടൽ കൊള്ളാമല്ലേ, പൊളിയല്ലേ? നിങ്ങൾ ഇവിടെ നിന്നുള്ള വിഷ്വലൊന്നും ഉണ്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പം ഗൈസ്, നിങ്ങൾ മുണ്ടക്കയത്ത് നിന്ന് kuttikkanam പോകുമ്പം നിങ്ങൾ ഈ ഹോട്ടലിൽ വന്നൊരു ബിരിയാണിയും ചെറിയൊരു മഴയും അതിൻ്റെ കൂട്ടത്തിൽ ബിരിയാണിയും അതുപോലെ വ്യൂ ഒക്കെ കേട്ടോ ആസ്വദിച്ചിരുന്ന് കഴിക്കാൻ പറ്റുന്നൊരു ഹോട്ടലാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേര് ഞാൻ നോക്കിയില്ല, വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മളൊരു ഒരു ഭംഗി കണ്ടത്. ഹോട്ടലിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മുണ്ടക്കയത്ത് നിന്ന് kuttikkanam കയറി വരുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഹോട്ടലുള്ളത്. മൗണ്ടൻ വ്യൂ റെസ്റ്റോറൻറ്റ് എന്നാ പേര് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വഴിക്ക് വരുവാണെങ്കിൽ ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കുക. നല്ല വ്യൂവും കണ്ട് നല്ല ബിരിയാണിയും കഴിക്കാം. ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ.
ഗായ്സ്, അങ്ങനെ നമ്മൾ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. എന്തായാലും kuttikkanam പോകുമ്പോൾ നമുക്ക് വളഞ്ഞങ്ങാനം ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ. വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന്റെ ഭംഗിയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാം. ഗായ്സ്, അങ്ങനെ നമ്മുടെ ആദ്യത്തെ ലൊക്കേഷനായ അമ്മച്ചിക്കൊട്ടാരത്തിലേക്ക് പോവാണ്. മജീഷ്, ഇവിടുത്തെ റോഡൊക്കെ നന്നായി കണ്ടോ?
റോഡ് തന്നെ ടാർ ചെയ്തു. നേരത്തെ മറ്റേ പൊട്ടി പൊളിഞ്ഞ് കിടക്കുവായിരുന്നു.
അതെ അതെ, നേരത്തെ എല്ലാം പോയി കിടന്നാണ് കേട്ടോ. ഇപ്പൊ റോഡൊക്കെ നന്നായിട്ടുണ്ട്, പുരോഗമനമുണ്ട്. ഗൈസ്, നമ്മൾ വിചാരിച്ച് നല്ല റോഡൊക്കെ ആയിരിക്കും കേട്ടോ, അവിടെ വരെ ഉള്ളായിരുന്നു, പറ്റിച്ചതാണ്. റോഡിനൊന്നും വലിയ മാറ്റമില്ല അല്ലേ മഞ്ജീഷേ?
പിന്നെ ഇതിന് ഇത് ഇല്ലില്ല, എന്നാലും ഒരു രസം.
ഉണ്ട്.
അയ്യോ,
കുളമാണോ അതോ കുഴിയാണോ?
എല്ലാം തോന്നുന്നു.
റോഡല്ല ഗൈസ്, റോഡാണേ ഗൈസ്, ആണല്ലേ.
നമുക്ക് ഇവിടെ വെച്ചിട്ട് ഇതിലേ കയറിപ്പോ, ഇതിലേം കയറിപ്പോ, നമുക്ക് ഇവിടെ വെച്ചിട്ട് കയറിപ്പോയ.
അപ്പം ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ലൊക്കേഷനായ അമ്മച്ചിക്കൊട്ടാരത്തിൽ എത്തിയിരിക്കുകയാണ്. എല്ലാവരും പോകുന്ന വഴി കൂടെ അല്ല നമ്മൾ പോകുന്നത്, നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള വഴി കൂടെയാണ് പോകുന്നത്. ഈ കാണുന്ന വഴി കണ്ടോ? വഴി കാണാൻ പോലും പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷേ നല്ല രസമുണ്ട്. എന്താണ് കാടെല്ലാം കയറി കിടക്കുവാണ്, അതിൻ്റെ ഇടയ്ക്ക് കൂടെ സ്റ്റെപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആ സ്റ്റെപ്പ് വഴിയാണ് ഇന്ന് പോകുന്നത്. ഈ വഴി അധികം ആൾക്കാർക്ക് അറിയാത്തൊരു വഴിയാണ്. അപ്പോൾ നമുക്ക് ഈ വഴി ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം അല്ലേ? നല്ല രസമുണ്ട് കേട്ടോ ഇതിലേക്ക് ഇരിക്കാൻ ഗൈസ്. അല്ലെങ്കിൽ നമ്മൾ ആ വഴിയാണ് വരുന്നത്. നമ്മൾ സ്റ്റെപ്പ് കയറി ഒരു വെറൈറ്റി പിടിച്ചാണ്. പൂട്ടിയിട്ടേക്കോട്ടെ, ആരും ഇല്ലെന്ന് തോന്നുന്നു. മറ്റൊരു അപ്പച്ചനുണ്ടായിരുന്നു, പക്ഷെ അപ്പച്ചൻ ഇന്ന് അപ്പച്ചൻ അവിടെ അല്ലേ, അപ്പച്ചൻ പൂട്ടിയിട്ടുണ്ട്.
കൊച്ചനവിടെ
അകത്തുനിന്ന് എന്തൊക്കെ ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒരു ഭീകര അന്തരീക്ഷ അന്തരീക്ഷ ഭീകര അന്തരീക്ഷമാണ്.
ആളുണ്ടെന്ന്
പിന്നെ അതുപോലെ നമ്മുടെ കുറെ സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലൂസിഫറൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. മൊത്തത്തിൽ അടിപൊളി ഒരു ആംബിയൻസ് ആണ്. പഴയ എന്താണ് തടി വെച്ചിട്ടാണ് ഇതൊക്കെ, ഇത് കണ്ടോ, തടിയാണ് ഫുള്ള്. അപ്പച്ചൻ ആരത് വന്നെന്ന് തോന്നുന്നു. പിന്നെ ഇതിനകത്തൊരു ശവപ്പെട്ടി ഉണ്ട് കേട്ടോ, അറിയോ?
ഇല്ല.
അതൊരു ശവപ്പെട്ടിയുണ്ട്.
എന്നാൽ നമുക്കൊന്ന് അകത്ത് കയറി നോക്കാം. ഞങ്ങൾ റാന്നിന്ന് അപ്പച്ചാ. അപ്പച്ചനാണ് അപ്പോൾ ഇത് നോക്കി നടക്കുന്നത്. അമ്പത് രൂപ അല്ലേ അപ്പച്ചാ? അപ്പച്ചനെ ഇത് നോക്കി നടത്തുന്നതല്ലേ? ഒറ്റയ്ക്കാ താമസം?
ഉം. ശരി.
ഗൈസ്, ഏതൊക്കെ സിനിമ ഇതിനകത്ത് ഷൂട്ട് ചെയ്തിട്ടുള്ളത് അപ്പച്ചാ? ആണല്ലേ?
രണ്ട് മാസத்துக்கு മുന്നേ രണ്ട് പടം.
ആ ഹാ. അപ്പച്ചനപ്പോൾ ഒത്തിരി സിനിമാ നടന്മാരെ കാണാൻ പറ്റുന്നുണ്ടല്ലേ?
അവനെ കണ്ടാൽ നമുക്ക് എന്നാ അയാളെന്താ പറഞ്ഞാൽ നമുക്ക് കഴിയില്ല.
അതെ അതെ, അവരെ കണ്ടിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല.
നല്ല മനുഷ്യന്മാർ നമ്മൾ കണ്ടത്.
ആ ഏ വരുന്നേ,
നിയമസഭ നിയമസഭ
അത് നിയമസഭയാ?
ഇത് നിയമസഭ, അത് വെച്ചിங்க.
ഓക്കെ, ഇത് നിയമസഭയാന്ന് അപ്പച്ചൻ പറയുന്നത്. ഇവിടെ പണ്ടത്തെ നിയമസഭയൊക്കെ കൂടുന്ന ഇവിടാണ്. ഓ, ഇവിടെ നല്ലൊരു പൂന്തോട്ടം പോലെ വളർത്തുന്നുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. നടുമുറ്റം അല്ലേ? നടു നടുമുറ്റമാണ്. ഓക്കെ.
അത് സിനിമ എടുക്കുന്നു.
ഓ, സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി അവർ ഒട്ടിച്ചതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. ഓക്കെ. ആഹാ. ഓ, ഇവിടൊക്കെ ഗോഡൗണാന്ന് തോന്നുന്നു. പിന്നെ ഇതിനകത്താണ്ടൊരു ശവപ്പെട്ടി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. താഴെയാ? ഇതിലെയാ കാണിക്കാന്നോ?
അല്ല, കാണിക്കാം, നിങ്ങൾ കണ്ടിട്ട് ഇത് കണ്ടു.
ആ, ഇത് കണ്ടിട്ട് വരാം. ഓക്കെ ഓക്കെ. അപ്പച്ചൻ പറയുന്നത് താഴെയാ ഉണ്ടെന്ന് പറഞ്ഞ. ആ, ഒരു സ്റ്റാറുണ്ട്. എനിക്ക് തോന്നുന്നു സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞ് മിച്ചം വന്ന സാധനങ്ങളൊക്കെ ഇത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഏതെങ്കിലും സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ പറ, ഇത് ഏത് സിനിമയാണ്. പഴയൊരു ചെയറുണ്ട്, ചെയറൊക്കെ മൊത്തം പോയി. ഇതോ, ഇത് നല്ല മറ്റേ കുഷിനുള്ള ചെയറാ കേട്ടോ, സ്പ്രിങ് ഒക്കെ ഇരിപ്പുണ്ട്. കൊള്ളാലോ.
ഓക്കെ, നമുക്ക് അപ്പുറത്തോട്ട് പോകാം അല്ലേ? ഏ ആണല്ലേ. ഓക്കെ, അപ്പച്ചൻ അപ്പച്ചൻ ഇവിടെ ചെടിയൊക്കെ നട്ട് വളർത്തുന്നുണ്ട് കേട്ടോ. ചെറിയൊരു നടുമുറ്റം ഇത്.
அந்த போய் காமிச்சாங்க.
താഴെ അല്ലേ?
பித்தியில் ஒன்றும் எழுதக்கூடாது, பித்தியில் ஒன்றும் எழுதக்கூடாது.
ആ
நம்ம பையன் யாரும் கேட்டதில்லை. இப்போ அவன் அம்மாவோட படமெல்லாம் வரைஞ்சி வச்சுருக்கோம்.
ആ ഹാ ഓ അങ്ങനെ. ഓക്കെ ഓക്കെ.
நான் யாரும் கேட்டது
ആ ഹാ അപ്പച്ചൻ പറയുന്നത് ഇവിടെ വരുന്നവരൊക്കെ ഭിത്തിയിലൊക്കെ വരച്ചൊക്കെ വെക്കുന്നുണ്ട്. അങ്ങനൊന്നും ചെയ്യല്ലേ, നിങ്ങളതൊന്നും അലമ്പാക്കാതെ വന്ന് കണ്ട് ആസ്വദിച്ചിട്ട് പോവാ.
தைரியம் கிட்ட இந்த வாசத்தை வந்தால் ராத்திரி போகணும். நாலு மணி எல்லாம் போய் கிடக்கும்.
ആ ഗായ്സ്,
கோடிகளை எடுத்து நிற்க.
ആ ഒത്തിരി നേരം നിൽക്കില്ലെന്നാണ് പറഞ്ഞത്. മനുഷ്യ ടോർച്ച് ഒന്ന് അടിക്കണമെങ്കിൽ ഗായ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല. ഇവിടെ ഒരു ശവപ്പെട്ടി ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു കാണാൻ പറ്റുന്നുണ്ടോ?
എന്തിൻ്റെയാ? പഴയതാണോ?
ആ എനിക്ക് തോന്നുന്നു ഇത് സിനിമ ഷൂട്ടിങ് മിച്ചം വന്ന സാധനമായിരിക്കും.
എന്നാ മതി.
ഗായ്സ് മൊത്തം ഇരുട്ടൊന്നും കാണാൻ പറ്റില്ല. ചെറിയൊരു നമ്മളെ കാണാൻ പറ്റത്തില്ല.
ഇല്ല, നമ്മളെ കാണാം.
ചെറിയൊരു ഭീകരത നമുക്ക് തോന്നും. നല്ല മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുക. അതുകൊണ്ടായിരിക്കും അപ്പച്ചൻ പറഞ്ഞത് അധികം ഇവിടെ നിൽക്കണ്ടെന്ന്. ഓക്കെ, മൊത്തം പൊളിഞ്ഞ് കിടക്കും കേട്ടോ ഓടൊക്കെ. അതായിരിക്കും അപ്പച്ചൻ പറഞ്ഞ അധികം ഇവിടെ നിൽക്കണ്ടെന്ന്. ഇതെന്തോ മജീഷേ? ആ പഴയ രീതിയിലുള്ള പഴയ നമ്മുടെ എന്താ വാഷ് ബേസിനാണ് അല്ലേ? അതെ. ആ ശരിയാ, അതാ അപ്പച്ചൻ പറഞ്ഞു. അപ്പച്ചൻ നമ്മളോട് പറഞ്ഞു ഭിത്തിയിലൊന്നും എഴുതി വെക്കില്ലെന്ന്. ഏതൊരു ടിനുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പാർവതി എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഉള്ള സ്ഥലങ്ങളൊന്നും അലമ്പാക്കാതിരിക്കുക. ഓക്കേ, കാട്ടുപന്നിയോ? ആട്ടുകല്ല്. ആ കൊള്ളാലോ, നല്ലൊരു ആട്ടുകല്ലുണ്ട് കേട്ടോ. ഇതൊന്നും ഇപ്പം പല സ്ഥലങ്ങളും കാണാനില്ല. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഓടൊക്കെ പോകാതെ കേട്ടോ, ഇവിടെ എല്ലാം കാട് കയറി ഒരു പരുവായി. ഇതിനെയൊക്കെ സംരക്ഷിച്ചല്ലേ ഒരു ടൂറിസ്റ്റ് പ്ലേസായിട്ട് കൊണ്ട് നടക്കേണ്ട ഒരു സ്ഥലമാണ്. ഓക്കെ, പോലെ. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ. പ്രത്യേകിച്ച് അധികം കാണാനുണ്ടോയെന്ന് ചോദിച്ചാൽ വലുതായിട്ടില്ലെങ്കിലും നമുക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇതിൻ്റെ അകം അതിൻ്റെ അകത്തോട്ട് കയറിയില്ലെന്ന് തോന്നുന്നു. ഓ, അവിടെയൊക്കെ ഇരുട്ടാണല്ലോ. നമ്മളിതിലല്ലേ വന്നേ?
ആണോ?
നമ്മളതിലേ വന്നേ. ഗൈസ്, ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയി. നമ്മളിതിലേ മജീഷ വന്നേ? തോ ശവപ്പെട്ടിരിക്കുന്നു. ഗൈസ്, ഇവിടുത്തെ മെയിനായിട്ട് ഹൈലൈറ്റ് കേട്ടോ ഈ ഇടനാഴി. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ലൊരു ഫ്രെയിമും കൂടെ. അപ്പച്ചനവിടെ പോയി? അപ്പച്ചോ, അപ്പച്ചൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്നത് കേട്ടോ. അപ്പച്ചൻ ഇവിടെ ഇവിടെ തന്നെ കഞ്ഞിയും കറിയൊക്കെ വെച്ച് താമസിക്കുന്നത്. അപ്പച്ചൻ കോഴിയെ വളർത്തുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കോഴിയുണ്ട്. ഓ, ഇവിടെ എന്തോ ഉണ്ടല്ലോ. ഓ, ഇവിടെ നമ്മൾ പിന്നെ തിരിച്ചിവിടെ എത്തി. ഓക്കെ, അങ്ങനെ തിരിച്ച് ഞങ്ങൾ ഇവിടെ തന്നെ എത്തിയിരിക്കുകയാണ്. ഓക്കെ അപ്പച്ചാ, Thank you, പിന്നെ കാണാം.
ആ.
അതെ അതെ ഗൈസ്, ഇവിടുത്തെ മരങ്ങളുണ്ട്, ഈ ഒരു ഫ്രെയിം ഉണ്ടോ? ഓ അടിപൊളി കേട്ടോ. അപ്പോൾ ammachikottaram വരുമ്പോൾ നിങ്ങൾ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്താൽ അടിപൊളിയായിരിക്കും. നൈസ്. ആ മരത്തിൻ്റെ വേരെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ. അമ്മച്ചിക്കൊട്ടാരത്തിൽ വന്നിട്ട് ഇതിലെ കൂടെ ഈ കാട്ടിൻ്റെ, കാടെന്ന് പറയാൻ പറ്റത്തില്ല, ഈ മരങ്ങളൊക്കെ നിന്ന് തങ്ങി നിൽക്കുന്ന ഇതിലെ കൂടെയുള്ള നടത്തം നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ മഞ്ജീഷേ?
അതെ അതെ.
അതെ, മഞ്ജീഷിനെല്ലാം അതെ അതെ പറയാൻ.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും
മഞ്ജീഷ് എന്തെങ്കിലും പറ.
ഇത് ആസ്വദിച്ചോണ്ടിരിക്കുക.
നേരം കണ്ടുണരാൻ പോര്.
അതെ,
കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ.
മാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുട്ടിക്കാനത്ത് നിന്ന് കുമളി റൂട്ടാണ്. കുമളി റൂട്ടിൽ വരുമ്പം ദേ നിങ്ങൾക്ക് മേളിൽ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ഈ പൈൻ ഫോറസ്റ്റ് നിൽക്കുന്നതാണ്. നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്.
മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, ഒടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ. മേലെ വെൺമുകിലും കണ്ടേ, ഓരത്തൊരു മലരും നിൽപ്പേ, കളിപാടും കിളിയെ കണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
പൈൻ ഫോറസ്റ്റിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ വാഗമൺ വരെ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. കുട്ടിക്കാനത്ത് തന്നെ നമുക്കെന്താ പൈൻ ഫോറസ്റ്റ് ഉണ്ട്. മഞ്ജീഷേ, സ്ഥലം ഒരു രക്ഷയില്ലല്ലേ?
അടിപൊളി സ്ഥലം. നിങ്ങൾ kuttikkanam വരുമ്പോൾ ഈ സ്ഥലം മിസ് ചെയ്യാതെ പോകരുത്. അടിപൊളി സ്ഥലമാണ്.
അതെ
അതുകൊണ്ട് മാത്രമല്ല ഇവിടെ ഉണ്ട് പൈൻ ഫോറസ്റ്റ് കുട്ടിക്കാനത്ത്.
അതെ അതെ.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. തൈ തൈ തകതോം തൈ തകതോം തൈ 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 തകതോം തൈ തൈ തകതോം തൈ തകതോം തൈ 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 തകതോം.
ഗൈസ്, അപ്പം ചാർലിക്കുളത്തിൽ വെള്ളം കുറവാണ്, അതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, നല്ലൊരു വൈബാണ് ഗൈസ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും kuttikkanam വരുമ്പോൾ charlkulam കൂടെ എക്സ്പ്ലോർ ചെയ്യാം. അപ്പം നമുക്കിനി അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം. ഗൈസ്, charlkulam കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഒരു മരമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് അല്ലേ?
ഗായ്സ്, നമ്മളപ്പം charlkulam കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു വിഷയം ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി വ്യൂ ആണ്. നല്ല എന്താ നല്ല രസമുണ്ട്.
ചെറിയ ഓഫ് റോഡ്.
ചെറിയ ഓഫ് റോഡുമാണ്.
ഞങ്ങൾ രണ്ടു ദിവസമായിട്ട് ഓഫ് റോഡ്.
അതെ, രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ ഓഫ് റോഡാണ്. ടയറൊക്കെ മൊട്ടയാണ്. ഇവിടുന്നുള്ള വിഷ്വൽ ഒരു രക്ഷയില്ല ഗായ്സ്. അപ്പം നിങ്ങൾ charlkulam കാണാൻ വരുന്നവർ കുറച്ചുകൂടെ മുന്നോട്ട് വന്ന് ഈ വ്യൂ കൂടെ ഒന്ന് കണ്ട് ആസ്വദിച്ചിട്ട് പോകണം കേട്ടോ. അല്ല മഞ്ജീഷേ, നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാതെ വന്ന സാധനം കേട്ടോ.
അതെ, ഞങ്ങൾ ഇവിടെ വരെ വരുന്നുള്ളൂ.
അതെ
ഇതിനപ്പുറം അങ്ങോട്ട് നല്ല ഓഫ് റോഡാന്ന് തോന്നുന്നു.
അതെ അതെ, കട്ട ഓഫ് റോഡ്. അതുകൊണ്ട് നമ്മൾ അധികം
ഓ എൻ്റെ മോനെ,
നല്ല പോക്കേ കേട്ടോ എൻ്റെ പൊന്നെ.
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അതെ, അടിപൊളി. ഓ നൈസ് മഞ്ജീഷേ, ഒന്നും പറയാനില്ല ഗായ്സ്.
കിട്ടില്ല.
നിങ്ങളിത് കാണുക,
നിങ്ങളിത് കാണുക.
നിങ്ങളിത് കാണുക
അത് ഇങ്ങോട്ട് വന്നില്ല, നഷ്ടമായി പോനെ.
ഗായ്സ്. അപ്പം നമ്മളൊരു ഹിഡൻ പ്ലേസ് കൂടെ പരിചയപ്പെടും കേട്ടോ. പക്ഷേ പരിചയപ്പെടുത്തുക.
പരിചയപ്പെട്ടു. ഏ പരിചയപ്പെടുത്തോ?
അതെ അതെ, ഇവിടെ വന്നിട്ട് തണുപ്പടിച്ചിട്ട് നാക്കൊന്നും വഴങ്ങുന്നില്ല ഗൈസ്. അപ്പോൾ ദേ charlkulam വരുന്നവർ ആ റോഡ് തന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നാൽ നിങ്ങൾക്ക് ഈ കാണുന്ന അതി
ഇങ്ങനെ കൊക്കയിലെ തേയിലത്തോട്ടം കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
അതെ അതെ, കൊക്ക. ഇവിടെ സത്യം പറഞ്ഞാൽ കൊക്കയാണ്. ദേ ഓ അയ്യോ, ഇത് കണ്ടോ?
പോവല്ലേ
അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും എക്സ്പ്ലോർ ചെയ്യുക ഗൈസ്. നല്ല പട്ടിക്കുട്ടികൾ കേട്ടോ, നല്ല രസമുണ്ട്.
എല്ലാ പട്ടിക്കുട്ടികൾ തന്തയുടെ പുറകെ തള്ള, തള്ളയുടെ പുറകെ മക്കൾ.
കുടുംബക്കാർ മൊത്തം ഉണ്ട് കേട്ടോ. charlkulam കാണാൻ വന്നാന്ന് തോന്നുന്നു.
മാറിക്ക, നമ്മുടെ വഴി തടസ്സമാക്കുന്നല്ലോ.
നമുക്ക് എസ്കോട്ടായിട്ട് പോവാണോ?
ഇതിൻ്റെ ഓട്ടം രസമുണ്ട്.
ആ, ചെറിയ പട്ടിക്കുട്ടിയുടെ ഓട്ടം നല്ല രസമുണ്ട്. അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ കുട്ടിക്കാനത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. ഇനിയും നമുക്ക് അത് ഒത്തിരി സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. അതൊന്നും ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയാൽ ലെങ്ത് കൂടിപ്പം നമ്മൾ ഇതിൻ്റെ ഒരു പാർട്ട് ടു ചെയ്യുന്നതായിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോ കാണുമ്പോഴേ ബൈ ബൈ.